അങ്ങനെ വലിയൊരു വിജയത്തോടു കൂടി തന്നെ ഇംഗ്ലണ്ടിനെ സെമി ഫൈനലിൽ തോൽപ്പിച്ചുകൊണ്ട് ഇന്ത്യ ഫൈനലിലേക്ക്. മനോഹരമായിട്ടൊരു ജയം തന്നെയായിരുന്നു ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യക്ക് നേടിയെടുക്കാൻ സാധിച്ചത് ഈ ഒരു സെമി ഫൈനലിൽ. ആദ്യം ബാറ്റിങ്ങിനിറങ്ങിയ ഇന്ത്യക്ക് രോഹിത് ശർമ്മയോടൊപ്പം കൂടെ നിന്നിരുന്ന വിരാട് കോഹ്ലിയുടെ വിക്കറ്റ് ആസ് യൂഷ്വൽ ഈ ഒരു t20 world കപ്പിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ ഏർലി ആയിട്ട് നഷ്ടപ്പെടുന്നു. ഒരു സിക്സ് അടിച്ച് നിലയുറപ്പിച്ചു എന്ന് വിചാരിച്ച വിരാട് കോഹ്ലിയാണ് പിന്നീട് ബൗൾഡാകുന്നത്. അതിനുശേഷം വന്ന് ഋഷഭ് പന്തിനെ നിലയുറപ്പിക്കാൻ സാധിക്കുന്നില്ല. പക്ഷേ സൂര്യകുമാർ യാദവ് rohit sharma കൂട്ടുകെട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ ഇമ്പാക്ട് ഉണ്ടാക്കി സ്കോർ കാർഡ് ചലിപ്പിക്കുന്നതിൽ. അതോടൊപ്പം തന്നെ ഹാർദിക് പാണ്ഡ്യയുടെ ഫിനിഷിംഗ് കൂടെ ആയപ്പോൾ അത്യാവശ്യം നല്ലൊരു സ്കോർ തന്നെ ഇന്ത്യക്ക് ബിൽഡ് ചെയ്യാൻ സാധിച്ചു. ഒരുപക്ഷേ ഈ ഒരു ട്രാക്കിൽ അത്യാവശ്യം നല്ലൊരു എബോവ് ആവറേജ് സ്കോർ തന്നെയായിരുന്നു ഇന്ത്യ ബിൽഡ് ചെയ്യുന്നത്. പലർക്കും അതിൻ്റെ ഒരു എതിരഭിപ്രായം ഉണ്ടായിരുന്നെങ്കിലും ഈ ഒരു സ്കോർ നല്ലൊരു സ്കോർ തന്നെയായിരുന്നു തെളിയിക്കുന്നതായിരുന്നു ഇന്ത്യയുടെ ബോളിംഗ് അറ്റാക്ക്. rohit sharma എന്ന ക്യാപ്റ്റന്റെ പാടവം എത്രത്തോളം ഉണ്ടെന്ന് തെളിയിച്ച ഒരു പെർഫോമൻസ് തന്നെയായിരുന്നു ബാറ്റിംഗ് സൈഡിലാണെങ്കിലും ഫീൽഡിംഗ് പൊസിഷൻ അറേഞ്ച് ചെയ്യുന്നതിലാണെങ്കിലും ബോളിംഗ് ചേഞ്ചസിലാണെങ്കിലും. എന്നടാ പണി വെച്ചിരിക്കുക എന്ന് ചോദിക്കുന്ന രീതിയിലുള്ള ബോളിംഗ് റൊട്ടേഷൻസ് ആയിരുന്നു നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അക്സർ പട്ടേലിനെ കൊണ്ടിരുന്നു, കണ്ടിന്യൂസ് ആയിട്ട് എറിയിപ്പിക്കുന്നു, വിക്കറ്റുകൾ നേടുന്നു, മനോഹരമായിട്ട് തന്നെ ബൂമറെ കൊണ്ടിരുന്നു. കറക്റ്റായിട്ടുള്ള ചേഞ്ചുകളാണ്. എനിക്ക് തോന്നുന്നു ബാറ്റിംഗ് സൈഡിൽ നമ്മുടെ കുറച്ച് സ്ട്രഗിളുകൾ നമുക്ക് എടുത്തു പറയാനുണ്ട്. ഋഷഭ് പന്ത് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, വിരാട് കോഹ്ലിയുടെ സ്ട്രഗിൾ, ശിവം ദുബെ എന്തിനാണ് ടീമിലെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അങ്ങനെയൊക്കെ നോക്കിക്കഴിയുമ്പോഴും ഈ ബോളിംഗ് സൈഡിലെ പ്രകടനം ഭയങ്കര വാലിഡാണ്. കുൽദീപ്, അതോടൊപ്പം തന്നെ നമ്മുടെ അക്സർ പട്ടേൽ, അതോടൊപ്പം തന്നെ ബൂമ്ര, ഈ മൂന്ന് പേരുടെ അതിമാരകമായിട്ടുള്ള പ്രകടനം തന്നെ ബോളിംഗ് സൈഡിൽ നമുക്ക് കാണാൻ സാധിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അക്സർ പട്ടേൽ ശരിക്കും പറഞ്ഞ ഒരു ഡ്രീമിൽ കൂടി കടന്നു പോകുകയാണെന്ന് വിചാരിക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെമി ഫൈനൽ അത്ര ക്രൂഷ്യൽ ആയിട്ടുള്ള വിക്കറ്റുകളാണ് എടുത്തിട്ടുള്ളത്. ഇംഗ്ലണ്ടിന്റെ ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഓപ്പണിംഗ് സൈഡിൽ ബട്ട്ലർ മനോഹരമായിട്ട് അടിച്ചു കയറി വരികയായിരുന്നു. ആ ഒരു സമയത്താണ് ബട്ട്ലറുടെ വിക്കറ്റ് അവിടെ വീഴുന്നത്. ഭയങ്കര കോൺഫിഡൻസോട് കൂടി തന്നെയാണ് ബട്ട്ലർ അവിടെ ബാറ്റ് വീശിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ബട്ട്ലറുടെ വിക്കറ്റ് വീണതോടുകൂടി തന്നെ അവരുടെ താളമെല്ലാം തെറ്റി. അത്ര നല്ല ടച്ചിലായിരുന്നില്ല ഫിൽസാൾട്ടിന് ഈസി ആയിട്ട് അവിടെ പറിക്കാൻ സാധിച്ചു. അതിനുശേഷം വന്ന വിക്കറ്റുകളെല്ലാം പട്ട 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 വീഴ്ത്താൻ ഇന്ത്യൻ ബോളിംഗ് നിരക്ക് സാധിച്ചു. എന്തായാലും ഇന്ത്യ ഫൈനലിൽ നേരിടാൻ പോകുന്ന സൗത്ത് ആഫ്രിക്കയാണ്. അതിമനോഹരമായിട്ടൊരു മത്സരം തന്നെ ഫൈനലിൽ ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. എന്തായാലും ODI world cup നഷ്ടപ്പെട്ട പോലെ ഫൈനലിൽ t20 world cup നഷ്ടപ്പെടാതിരിക്കാനുള്ള performance എല്ലാം ഇന്ത്യൻ സൈഡിൽ കാണാം. ഇനിയെങ്കിലും ബാറ്റിംഗ് സൈഡിൽ കാര്യമായിട്ടുള്ള ചേഞ്ചുകൾ വരുത്തുമെന്നുള്ള പ്രതീക്ഷ എനിക്കില്ല. എന്തായാലും അങ്ങനെ ഒരു ബാറ്റിംഗ് ചേഞ്ച് വരുത്തി കഴിഞ്ഞാൽ ബാറ്റിംഗ് ഓർഡർ മൊത്തം ഷഫിൾ ചെയ്യേണ്ടി വരും. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ കോഹ്ലിയെ വിമർശിക്കാൻ സാധിക്കില്ലാത്ത രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കാരണം കോഹ്ലിയെ വിമർശിച്ച് അന്നേരം കമന്റ് ബോക്സിൽ തെറിയാണ്, കഴിഞ്ഞ വേൾഡ് കപ്പിലൊക്കെ അദ്ദേഹം കാണിച്ചത് നിങ്ങൾക്ക് മറന്നുപോയോ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ കറന്റ്ലി അദ്ദേഹം ഔട്ട് ഓഫ് ഫോം ആണെന്നുള്ളത് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. പക്ഷേ അത്രയും വലിയൊരു പ്ലെയറിനെ ആ ഒരു ലെവലിൽ നിന്ന് മാറ്റി നിർത്താൻ BCCI അല്ലെങ്കിൽ കോച്ചൊക്കെ തയ്യാറാവുമെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. എന്തായാലും ബാറ്റിംഗ് ഓർഡർ അനാവശ്യമായിട്ട് ഷഫിൾ ചെയ്ത് ഇന്ത്യക്ക് വലിയ തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന നമുക്ക് സ്റ്റിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഒരു സൈഡിൽ നിന്ന് കരകയറ്റാൻ മറ്റു ബാറ്റേഴ്സ് ഉള്ളതുകൊണ്ട് ഇന്ത്യ രക്ഷപ്പെട്ടു പോവുകയാണ്. എന്തായാലും കാത്തിരുന്ന് തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് രേഖപ്പെടുത്തുക. It's മ്യൂഗുലോ സൈനിങ് ഔട്ട്. Bye bye guys.